അങ്ങനെ എല്ലാ ദിവസത്തെയും രാവിലെ നമ്മൾ യാത്ര ചെയ്യുന്നത് പോലെ തന്നെ ഇന്നും തൊടുപുഴയ്ക്കാണ് നമ്മുടെ യാത്ര. തൊടുപുഴ മറ്റൊരു എന്താ പറയുക മിനി, നമ്മുടെ കൊച്ചി എറണാകുളം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു മിനി ഹബ്ബ് തന്നെയാണ് തൊടുപുഴ. ഇപ്പൊ ഈ അടുത്ത സ്ഥലങ്ങളൊന്നും തന്നെ അങ്ങനെ അത്രയും തിരക്കുള്ള ഒരിടം ഞാൻ കണ്ടിട്ടില്ല. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തൊടുപുഴ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ കോട്ടയം ടൗണിൽ പോലും എനിക്ക് തോന്നുന്നില്ല അത്രയും തിരക്കുണ്ടെന്ന്. അതുപോലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മികച്ചൊരു സ്ഥലം തന്നെയാണ് തൊടുപുഴ. ഈ കുറച്ച് ദിവസങ്ങളിൽ തൊടുപുഴയുമായി ഇടപെട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ആയിരിക്കാമെന്നല്ല കേട്ടോ, തൊടുപുഴ വളരെ തിരക്കുള്ള ഒരു സ്ഥലം തന്നെ, പ്രധാനപ്പെട്ട ഒരു ഹബ്ബ് തന്നെയാണ്, ടൗൺ ഹബ്ബ് തന്നെയാണ് തൊടുപുഴ. അതും മോശമല്ലാത്ത പൊതു ഇടങ്ങൾ, റോഡുകളാണെങ്കിലും പരിസരങ്ങളാണെങ്കിലും എല്ലാം തന്നെ മോശമല്ലാത്ത രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. വലിയ വലിയ മിനി സൂപ്പർ മാർക്കറ്റ്, മാളുകൾ, അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം കൂടി ചേർന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് തൊടുപുഴയ്ക്കാണ് രാവിലെ. ഇന്നിപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ മഴ ഇല്ല. ഏ രാവിലെ ഒന്ന് പെയ്ത് മാറിയിട്ട് മഴയൊന്ന് ഒതുങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ യാത്ര. കാര്യം ഇനിയിപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും പെയ്യാമല്ലോ, അറിയാമല്ലോ, ഇപ്പോഴത്തെ മഴയെ നമ്പാൻ പറ്റൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ അങ്ങോട്ടേ വരത്തുള്ളൂ, ഇവിടുന്ന് ഞാൻ തന്നെ ഉള്ളൂ. രാവിലെ പോയി വൈകിട്ട് വരണമെന്നേ, നമ്മൾ സ്പ്ലെൻഡറിന് പോകുന്നോണ്ടേ അതേ ഉള്ളൂ ഒരു ചെറിയ ഒരു കുഴപ്പമുള്ളത്, വേറെ വിഷയമൊന്നും ഇല്ല. ഈ ഒരു ചെറിയ യാത്രയേ ഉള്ളു നമുക്ക് ആകെ കുറച്ച് ബുദ്ധിമുട്ട് തരുന്നത്. കാരണം നമുക്ക് അറ്റൻഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് മീറ്ററിലൊക്കെയാണ്, അപ്പോൾ അത് കാണിക്കാണ്ട് പോകാനും പറ്റത്തില്ല. സ്കൂളുകൾക്കൊക്കെ അവധി ആയതുകൊണ്ട് കേട്ടോ രാവിലെ റോഡിലൊന്നും അത്ര വലിയ തിരക്കില്ല. അല്ലെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പിള്ളേരെ കുട്ടികളെല്ലാം കാണാമെന്ന് ഏതാ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുന്നതൊക്കെ. മഴയല്ലേ, ഭയങ്കര മഴ. ഇപ്പം നമുക്ക് ഈ ഒരു കാലാവസ്ഥ മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതാ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാലാവസ്ഥയല്ല, കുട്ടികൾക്കെല്ലാം അവധിയല്ലേ.
ഇവിടെ ഒരു വീട്ടിൽ ഒരു കുതിര ഉണ്ടായിരുന്നു, ഇടയ്ക്ക് റോഡിങ്ങനെ കെട്ടുന്നതാണ്. ഇന്നും കുറേ ആയി കണ്ടിട്ട്. ഇതൊന്നും കൊടുത്തോ അതിന് മഴയൊക്കെ ആയതുകൊണ്ട് ഇറക്കാതാണോ അറിയില്ല. എന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്നു ചൊല്ലാൻ പൊന്നെ പോയി മറഞ്ഞു ഇനിയും വഴിയിൽ കണ്ടു പൂത്തിരിപ്പൂ. ഇവിടെ തിരക്കില്ല അവിടെ. മഴയുടെ മഴ മൊത്തത്തിൽ ക്ഷീണമല്ല, ആൾക്കാർക്കും ക്ഷീണം, കട കച്ചവടം ബിസിനസ് പുള്ളിയുടെ ഒരു ഡള്ളായിരിക്കും. ഏ ആൾക്കാർക്കും ഒരു ക്ഷീണം തന്നെയാണല്ലോ. നോക്കാം. ഏ ലോറി എല്ലാം ഒരുപാട് വരുന്നു. കാരണം എല്ലാം പെരുമ്പാവൂര് പോയിട്ട് വരുന്ന വണ്ടികളാ. ഏതാ തടി, ആ തടി ഇറക്കിയിട്ട് വരുന്ന വണ്ടികൾ കുറേ എണ്ണം വരുന്നുണ്ട്. നമ്മുടെ അണ്ണന്റെ കടയാ, മൂപ്പരില്ലെന്ന് തോന്നുന്നു. അതേ സമയത്ത് അങ്ങനെ എണ്ണം കാണണ്ട. എന്നോമൽ കുട്ടിയല്ലെങ്ങനെ കയ്യിലെ മണലിൽ എന്നാലും അരികിലായി ഞാൻ. നേരത്തെ എന്ന് പറയുന്നത് ഒരു ചെറിയ വഴിയായിരുന്നേ. അറിയാലോ, എല്ലാവർക്കും അറിയാലോ, അറിയാലോ, സംഭവം അറിയാലോ. ഏ അത്ര സെറ്റപ്പ് അല്ലായിരുന്നു. ഹൈവേ ഒക്കെ ആക്കി സെറ്റപ്പ് ആക്കിയ ശേഷം പൊളിയാ. സെറ്റപ്പ് ആക്കി റോഡും അടിപൊളിയാ, തിരക്കും അടിപൊളിയാ. വാഹന ഗതാഗതമൊക്കെ കൂടിയതില്ല, കാരണം ഒരുപാട് യാത്രക്കാരെ ഇപ്പൊ ഈ വഴി തിരഞ്ഞെടുക്കുന്നുണ്ട് യാത്രയ്ക്ക് വേണ്ടി.
കുഴപ്പമില്ല. പള്ളിയിലൊന്നും ആരുമില്ല കേട്ടോ, എല്ലാവരും വീട്ടില്ല.